നമസ്കാരം, എൻ്റെ പേര് Reshma Benson. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിലെ സസ്യശാസ്ത്ര വിഭാഗം ഗവേഷക വിദ്യാർത്ഥിനിയാണ്. ഒരു ചെടിയിലുള്ള എൻ്റെ ഗവേഷണ നിരീക്ഷണങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യമേ ഒരു പൂവിൻ്റെ രൂപം സങ്കല്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി ഓടി വരുന്നത് അഞ്ചിതളുകളും നല്ല നിറമുള്ള ഒരു പൂവായിരിക്കും, അല്ലേ? പക്ഷേ ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കിക്കേ. പണ്ടത്തെ സിനിമകളിൽ ബാലൻ കെ നായരുടെ ചുണ്ടിൻ്റെ അറ്റത്തിരിക്കുന്ന പൈപ്പിൻ്റെ രൂപത്തിലുള്ള ഒരു രൂപമല്ലേ ഇത്? കാഴ്ചയിൽ കൗതുകമുണ്ട്. ഇതാണ് കാഴ്ചയിലെ കൗതുകം സ്വഭാവത്തിലും ഒളിപ്പിച്ചിരിക്കുന്ന അരിസ്റ്റിലോക്കിയ കൃശഗാത്ര എന്ന ശാസ്ത്രനാമം വരുന്ന കരാളക സസ്യം. ഇവയുടെ സ്വഭാവത്തിലെ കൗതുകം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് ഇവർക്ക് ഇവരുടെ ഔഷധ സമ്പത്തിന്റെ കാര്യത്തിൽ ഇവർ മുൻപന്തിയിൽ തന്നെയാണ്. അതിൽ ചിലത് ക്യാൻസർ രോഗത്തിനെതിരെയും പ്രമേഹത്തിനെതിരെയും കരൾ രോഗത്തിനെതിരെയും എന്തിനേറെ പറയുന്നു വിഷം തീണ്ടലിനെതിരെ പോലും നമ്മുടെ കാണി ഗോത്ര വിഭാഗക്കാര് ഇതിൻ്റെ ഇലയും വേരും ഒക്കെ ഉപയോഗിച്ച് പോരാറുണ്ട്. പക്ഷേ ഇവരുടെ സ്വഭാ ഇവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. അതിലേറെ പ്രത്യേക പ്രധാനമായിട്ടുള്ളത് വിത്ത് മുളയ്ക്കലിലെ കാലതാമസമാണ്. രണ്ടാമത്തേത്, നമ്മളെ പോലെ മഴയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കരാളകവും. പക്ഷേ ഇന്ന് മാറി മറിഞ്ഞു വരുന്ന ഈ കാലാവസ്ഥ ഇവരുടെ നിലനിൽപ്പിനെ വളരെ ചൂഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ പശ്ചിമഘട്ടങ്ങളിൽ മാത്രമാണ് ഇവരെ കാണുന്നത്, പ്രത്യേകിച്ച് പൊന്മുടി ഭാഗങ്ങളിൽ. അവിടെ തണുപ്പൊക്കെ ഉണ്ടല്ലോ, ആ തണുപ്പിൽ വളരാനാണ് ഇവർക്കിഷ്ടം. തണുപ്പുണ്ടെങ്കിൽ പൂവിടാനും കായ്ക്കാനുമൊക്കെ ഇവർക്ക് വളരെ താല്പര്യമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ നാട്ടിൽ ഇതിനെ അധികം കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എൻ്റെ ഗവേഷണത്തിലൂടെ നമ്മൾ ഇതിൻ്റെ ഒരു സംരക്ഷണം എന്ന നിലയ്ക്കും നമ്മുടെ നാട്ടിൽ ഇവരെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഇതിലെ ടിഷ്യൂ കൾച്ചർ സാങ്കേതികത പരിശോധിക്കുകയും വിജയകരമായി ഇവയെ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കാനും സാധിച്ചു. ടിഷ്യൂ കൾച്ചർ എന്താണെന്നൊന്ന് ചുരുക്കി പറഞ്ഞു തരാം. ടിഷ്യൂ കൾച്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ടിഷ്യൂ കൾച്ചർ വാഴകളായിരിക്കും. ഓക്കെ, പക്ഷേ ടിഷ്യൂ കൾച്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് പണ്ടല്ല ഇപ്പോഴും നമ്മൾ ഭൂരിഭാഗം പേരും കമ്പോളങ്ങളിൽ പോയി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി വീട്ടിലെ അടുക്കളയിൽ പാകം ചെയ്ത് കഴിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് കാലം മാറി സ്വിഗ്ഗിയും സൊമാറ്റോയും ആയിരുന്നു. അപ്പോൾ ആണ് അപ്പോൾ നമ്മുടെ ചെടികൾ എങ്ങനെയാണ് മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ വേരിൻ്റെ സഹായത്തോടു കൂടി ദൂരെ സ്ഥലത്ത് പോയി അവർക്ക് ആവശ്യമുള്ള വെള്ളവും വളവും പോഷകങ്ങളും എല്ലാം എടുത്ത് അവർ ആവശ്യത്തിനുള്ള പാകം ചെയ്യും. ആ പക്ഷേ നമ്മുടെ ടിഷ്യൂ കൾച്ചർ വഴി റെഡി ടു ഈറ്റ് എന്നുള്ളൊരു രീതിയിൽ ഒരു ലാബിൻ്റെ സഹായത്തിൽ നമ്മൾ ഇവർക്ക് ആവശ്യമുള്ള പോഷകങ്ങൾ കൊടുക്കും. പിന്നീട് അതുപോലെ തന്നെയാണ് ഞാനും കരാളക സസ്യത്തിന്റെ ടിഷ്യൂ കൾച്ചർ സാങ്കേതികത നടത്തിയത്. പക്ഷേ ഒരു ചെറിയ വ്യത്യാസം മാത്രം. ഇതിനകത്ത് സിൽവറും സിങ്ക് ഓക്സൈഡ് നാനോ കണികകളും കൂടെ ഇതിലേക്ക് സംയോജിപ്പിച്ചു. അപ്പോൾ നാനോ കണിക നാനോ കണിക എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ചെറിയ ഒരു താരതമ്യം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ പറഞ്ഞു തരാം. നമ്മളെ ഭൂമിയെയും ഫുട്ബോളിനെയും ഒന്ന് ഓർത്തു നോക്കിയേ. നമ്മളെ ഭൂമിയെ എത്ര ചെറുതാക്കിയാൽ നമുക്ക് ഫുട്ബോളിന്റെ രൂപത്തിൽ കിട്ടും. അപ്പോൾ ഒരു വസ്തുവിന്റെ അത്രയും ചെറുതായ ഒരു ആളാണ് നാനോ കണികകൾ. അപ്പോൾ നാനോ കണികകളും കൂടെ ടിഷ്യൂ കൾച്ചറിൽ നമ്മൾ ആഡ് ചെയ്ത പോഷകങ്ങളോട് സംയോജിപ്പിച്ചപ്പോൾ ടിഷ്യൂ കൾച്ചർ വഴിയുള്ള ഇവരുടെ വളർച്ചയെ ഇരട്ടിപ്പിക്കാനും ഇവരുടെ ഔഷധ സമ്പത്തിന് കാരണമായ രാസസംയുക്തങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കാനും സാധിച്ചു. അതിലേറെ പ്രത്യേകിച്ച് കൊറോണ വൈറസുകളെ പോലും നിർവീര്യമാക്കാൻ പറ്റുന്ന ക്വെർസെറ്റിൻ എന്നൊരു രാസപദാർത്ഥം ഇതിനകത്തുണ്ട്. ഇതിൻ്റെ അളവ് ഒൻപത് മടങ്ങ് വരെ സാ സിങ്ക് ഓക്സൈഡ് നാനോ കണികകൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിച്ചു. അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടായിരിക്കും, ഇതുപോലെയുള്ള ഞങ്ങൾക്കിതിനകത്തിന് എന്താ പ്രയോജനം എന്നുള്ളത് അല്ലേ? സാധാരണക്കാർക്ക്, അതായത് ഒരു ടിഷ്യൂ കൾച്ചറിസ്റ്റ് അല്ലെങ്കിൽ ഒരു ബോട്ടണി പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു പ്ലാന്റിൻ്റെ ഒരു സംരക്ഷണം എന്ന പോയിന്റ് ആണെങ്കിൽ സാധാരണക്കാർക്കും ഇതുപോലെ തികച്ചും ജൈവ രീതിയിൽ നിർമ്മിച്ചെടുത്ത നാനോ കണികകൾ കൊണ്ട് ഉപയോഗമുണ്ട്. എങ്ങനെയാണെന്നല്ലേ? അതായത് നമുക്കറിയാം നമ്മുടെ ചുറ്റിലും ഇപ്പം വരൾച്ചയും ലവണാംശം കൂടുതൽ അല്ലെങ്കിൽ തണുപ്പ് കൂടുതലുള്ള ഒരുപാട് സമ്മർദ്ദങ്ങൾ നമ്മളെ പോലെ തന്നെ ചെടികളും അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലുള്ള സമ്മർദ്ദങ്ങളെ നേരിടാനും ആ സമ്മർദ്ദങ്ങളെ തരണം ചെയ്ത് നന്നായി പൂക്കാനും കായ്ക്കാനും ഒക്കെ ചെടികളെ സഹായിക്കാനും ഇതുപോലെയുള്ള നാനോ കണികകൾക്ക് സാധിക്കും. അപ്പോൾ നമ്മളെ വീട്ടിലും പച്ചക്കറിത്തോട്ടം ഉള്ളവരുണ്ട്, പൊടി കറിവേപ്പില തൈയെങ്കിലും ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ ഒരു പൂച്ചെടിയെങ്കിലും ഉള്ളവരുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ നാനോ ഫെർട്ടിലൈസേഴ്സ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വളങ്ങൾക്ക് പുറം ഒരു ബദലായി നാനോ വളങ്ങൾ എന്നൊരു ചിന്ത നമുക്ക് ഉപയോഗിക്കാമല്ലോ. അതും അധികം ഒരുപാട് അളവിലിടുകയും വേണ്ട. നമ്മൾ അപ്പത്തിൽ സോഡാപ്പൊടി ഇടുന്നത് പോലെ വളരെ ചെറിയ അളവിൽ ഇട്ടാൽ മാത്രം മതിയായിരിക്കും. നമ്മളിപ്പോൾ ഉപയോഗിച്ചു പോരുന്ന ഫെർട്ടിലൈസേഴ്സ് അല്ലെങ്കിൽ വിഷ ഉള്ള ഫെർട്ടിലൈസേഴ്സിന് ഒരു ബദൽ എന്ന ഓണം തികച്ചും പരിസ്ഥിതി സൗഹാർദ്ദപരമായ ഉപയോഗ ഉണ്ടാക്കി നിർമ്മിച്ചെടുത്ത ഈ നാനോ കണികകൾ ഒരു ബദൽ മാർഗമാകും എന്ന ചിന്ത നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.